കുടുംബ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് നടി ആലിസ് ക്രിസ്റ്റി. ആലിസ് ക്രിസ്റ്റിയുടെ വാർത്തകൾ താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. ഇപ്പോഴിതാ ആലിസ് പങ്കുവെക്കുന്നത് ഒരു ദുഃഖവാർത്തയാണ് എന്നാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതൊരു ദുഃഖവാർത്തയാണ് എന്നാണ് ആലിസ് ക്രിസ്റ്റിയുടെ ആരാധകർ പോലും പറയുന്നത്. നായ്ക്കളെ വളരെയധികം ഇഷ്ടമുള്ള ആലിസ് ക്രിസ്റ്റി ഇപ്പോൾ സ്വന്തം വീട്ടിലെത്തിയപ്പോൾ പോലും സ്വന്തം നായയെപ്പോലും പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എന്ന് പറയുന്നു. എനിക്ക് ആദ്യമായാണ് ഇത്രയും അധികം സങ്കടം വരുന്നത്. ഈ വീട്ടിലെത്തിയിട്ട് അവനെ ഞാൻ കളിപ്പിക്കാത്തൊരു ദിവസമില്ല. ചില ദിവസം അവനെ കളിപ്പിക്കാൻ വേണ്ടി ഞാൻ വീട്ടിലേക്ക് വരാറുണ്ട്. എന്നാൽ ഇന്ന് എനിക്കതിന് സാധിക്കുന്നില്ല. എനിക്കൊരു ചെറിയ അലർജിയുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നായ്ക്കളുടെ അടുത്തേക്ക് പോകാൻ സാധിക്കില്ല. അപൂർവമായി ചിലർക്ക് വരുന്ന ഒരു അലർജിയാണിത്. നായ്ക്കൾ വളരെ ചെറുതിലേ ഉള്ളവർക്ക് ഇത്തരത്തിൽ അസുഖം വരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ എനിക്ക് വന്നു. എനിക്ക് എന്താണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവരുടെ അടുത്തേക്ക് പോകാനാകുന്നില്ല. എനിക്ക് വയ്യ എന്ന് മനസ്സിലാക്കാതെ അവരെൻ്റെ അടുത്തേക്ക് വരുമ്പോഴും എനിക്കൊന്ന് തൊടാൻ പോലും സാധിക്കുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടം. ഒപ്പം കരഞ്ഞുകൊണ്ടൊരു വീഡിയോയും ആലിസ് പങ്കുവച്ചിട്ടുണ്ട്. ഈ സങ്കടം പറഞ്ഞുകൊണ്ടാണ് ആലിസ് പറഞ്ഞു എത്തുന്നത്. എനിക്ക് നല്ല വിഷമം തോന്നി. ആദ്യമായിട്ടാണ് ഇങ്ങനൊരവസ്ഥ വന്നത് അല്ലേ ഇച്ചായ എന്ന് ചോദിക്കുന്നുണ്ട് ആലിസ് ഭർത്താവിൻ്റെ അടുത്ത്. ഭർത്താവ് ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ എന്തൊക്കെ പറഞ്ഞിട്ടും ആലിസിന് സങ്കടമടക്കാനാകുന്നില്ല. വീഡിയോ പറഞ്ഞു തീരുന്നതിന് മുൻപ് തന്നെ കരയുകയായിരുന്നു ആലിസ്. എനിക്ക് നല്ല സങ്കടമുണ്ട്. എൻ്റെ ഒരു ഈ അവസ്ഥ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അധികമാർക്കും വരുന്നതല്ല. പ്രത്യേകിച്ച് വീട്ടിൽ നായകൾ ഉണ്ടാകുന്നവർക്ക് വരുന്നതേയല്ല. എന്നാൽ എനിക്ക് ഇതെങ്ങനെ വന്നു എന്നെനിക്കറിയില്ല. എനിക്ക് വളരെയധികം സങ്കടമുണ്ട് എന്ന് വീണ്ടും വീണ്ടും ആലിസ് പറയുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയവുമായി മാറുകയാണ്. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളെല്ലാം വൈറലായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ ആലിസിൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണെന്ന ആലിസ് ക്രിസ്റ്റിയെക്കുറിച്ച് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാം. വിവാഹകാലം മുതൽ തന്നെ യൂട്യൂബിൽ സജീവമായതുകൊണ്ട് ഭർത്താവിനെക്കുറിച്ചുള്ള വാർത്തകളും പ്രേക്ഷകർക്ക് നന്നായി അറിയാവുന്നതാണ്. താരത്തിൻ്റെ ചാനലിൽ പങ്കുവയ്ക്കുന്ന വീഡിയോകളിലൂടെയാണ് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരുമൊക്കെ ഇപ്പോൾ താരങ്ങളായി മാറിയത് എന്ന് പറയാം. ആലിസിൻ്റെ ചാനലിലൂടെ തന്നെയാണ് ഭർത്താവ് സജിൻ്റെ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ആലിസിൻ്റെ ചാനൽ സജിൻ്റേതും കൂടിയാണ് എന്ന് പറയാം. സജിനും ഇതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സാധാരണ ഈ മീഡിയയിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് പ്രൊഫഷനിൽ വരുന്ന ഭർത്താക്കന്മാരൊക്കെ തന്നെയും വ്ളോഗുകളിൽ വന്നു പോകാറേ ഉള്ളൂ. ഭാര്യയോടൊപ്പം ഇത്രയും അധികം വ്ളോഗുകളിൽ പങ്കെടുക്കാറില്ല. എന്നാൽ സജിൻ അതിനൊന്നും മടിയില്ലാത്ത ഒരു താരമാണെന്നാണ് പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർത്ത് പറയുന്നത്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ആലിസ് ക്രിസ്റ്റിക്കും കുടുംബത്തിനും ഇപ്പോൾ ഇങ്ങനൊരവസ്ഥ വന്നു. അത് മാറുമെന്നാണ് പ്രേക്ഷകരെല്ലാവരും കമൻറ്റ് ചെയ്യുന്നത്. എനിക്കും ഇങ്ങനൊരു ചെറിയ പ്രശ്നമുണ്ടായിരുന്നു ആലിസ്, പിന്നീടത് മാറി. കുറച്ച് ദിവസത്തെ കാര്യമല്ലേ, വിഷമിക്കണ്ട, അവർക്കത് മനസ്സിലായിക്കോളും. ഇങ്ങനെയാണ് ആരാധകർ കമൻറ്റ് ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.